इस दुनिया में अगर जन्नत है तो बस यही है, यही है, यही है।
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് ഇന്നൊരു ഇഫ്താർ പാർട്ടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സുകന്യയുടെ വീട്ടിലാണ്. അപ്പോൾ ഒരു പോട്ട്ലക്ക് പാർട്ടിയാണ്. ഓരോരുത്തരും ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കൊണ്ടുവരാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അവിടെ പോയിട്ടും ചെയ്യാനുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം. അപ്പൊ ഹനേനെ പിക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ പോകുന്ന വഴിയിൽ ഇതിനു വേണ്ടിയുള്ള എൻ്റെ പ്രിപ്പറേഷൻസ് എന്തൊക്കെയായിരുന്നു എന്ന് കാണാം കേട്ടോ. ഞാൻ ഉന്നക്കായാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പഴമൊക്കെ ഞാൻ കോസ്കോന്ന് മുൻപേ വാങ്ങി പഴുപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന് വല്ലാണ്ട് പഴുക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇതുപോലൊരു ഇഫ്താർ പാർട്ടി നടത്തിയത്. ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ടതിന് ശേഷം ഇതുപോലെ ഓണം, ക്രിസ്മസ്, വിഷു, അതുപോലെ തന്നെ ഇഫ്താർ വിരുന്ന് എല്ലാം നമുക്ക് പറ്റുന്ന പോലെ എല്ലാവരുടെയും സൗകര്യം അനുസരിച്ച് നമ്മൾ ആഘോഷിക്കാൻ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഇതുപോലൊരു ഇഫ്താർ വിരുന്ന് തരണം എന്നുള്ളത് ഹനയുടെ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നിർദ്ദേശങ്ങൾ തന്നത് ഹനയായിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ പ്ലാൻ ചെയ്ത് പോട്ട്ലക്ക് പോലെ ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്കത് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ വർഷവും ഞാൻ ഉന്നക്കായ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യവും അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉന്നക്കായ നമ്മുടെ നോമ്പ് തുറയുടെ ഒരു സ്പെഷ്യൽ വിഭവമാണല്ലോ. പാകത്തിനുള്ള പഴം കിട്ടിക്കഴിഞ്ഞാൽ അത് ഉണ്ടാക്കാനും വലിയ പണിയില്ല. പല സൈഡിലും ഇത് പല രീതിയിൽ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. ചിലർ മുട്ട നിറച്ചൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ഇതുപോലെ നാളികേരവും അതുപോലെ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ഒരു പഞ്ചസാരയുടെ മധുരമൊക്കെ കൂടി കഴിക്കാനാണ് കൂടുതലിഷ്ടം. പിന്നെ ഞങ്ങളുടെ ഭാഗത്ത് ഇതിനെ ഉന്നക്കായ എന്നല്ല, പഴം നിറച്ചതെന്നാണ് പറയാറ് കേട്ടോ. അപ്പം നിങ്ങളുടെ ഭാഗത്ത് ഇതിന് എന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ എന്തോരം വെറൈറ്റി വിഭവങ്ങളാണല്ലേ. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നാട്ടിലെ ഓർമ്മ വരികയാണ്. നാട്ടിൽ എൻ്റെ അമ്മയുടെ വീടിനടുത്ത് കുറേ മുസ്ലിം ഫാമിലി ഉണ്ട്. പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ നോമ്പുകാലമാവാൻ നോക്കിയിരിക്കും പുതിയ പുതിയ പലഹാരങ്ങൾ കഴിക്കാനായിട്ട്. ഒരുപാട് പലഹാരങ്ങൾ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ പെരുന്നാളിൻ്റെ അന്ന് അവരുടെ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടായിരിക്കും. നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയാലും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. അപ്പോൾ ആ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് അമ്മയുടെ വീട്ടിൽ ആദ്യം തന്നെ ഹാജരായിരിക്കും. തിരിച്ചും ഇതുപോലെ ഓണവും വിഷുവൊക്കെ വരുമ്പം നമ്മുടെ പായസവും പലഹാരങ്ങളും ഒക്കെ നമ്മൾ തിരിച്ചും കൊടുക്കാറുണ്ട്. അത് അവർക്കും ഇഷ്ടമാണ്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് നമ്മൾ ഹനേനെ പിക്ക് ചെയ്തു കേട്ടോ. ദാ ബാക്കിലെ കുട്ടിപ്പട്ടാളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് സുകന്യയുടെ വീട്ടിൽ വെച്ച് കാണാം.
അങ്ങനെ ഞങ്ങൾ സുകന്യയുടെ വീട്ടിലെത്തി. ഞങ്ങൾ എത്തുന്നതിന് മുന്നേ കൃഷ്ണപ്രിയയും ഫാമിലി എത്തിയിട്ടുണ്ടായിരുന്നു. അവർ വെർജീനിയയിലാണ്. അപ്പോൾ അവരവിടെ നിന്ന് രാവിലെ തന്നെ പുറപ്പെട്ടു. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ അവർ മുന്നേ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ വന്നിട്ട് ചെയ്തു. ഹന വേഗം ചൂടോടുകൂടി സമൂസ ഫ്രൈ ചെയ്യാനുള്ള പരിപാടിക്ക് കിടന്നു. അത് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് എന്നാണ് ഹന പറയുന്നത്. പിന്നെ നമ്മൾ ബജി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കായ ബജിക്കുള്ള കാര്യങ്ങൾ ചെയ്യാണ്.
ഇത് ഇപ്പൊ വെക്കണം, ഇത് ക്ലിംഗ് റാപ്പ് ചെയ്യണ്ടേ?
അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നതിന് കൂടെ തന്നെ ഇത് നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഹന ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ഇതുപോലെ വർത്താനം പറഞ്ഞ് നിന്ന് കുക്ക് ചെയ്യണതും നല്ല രസമുള്ള ഏർപ്പാടാണ്. സമയം ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏഴ് മണിക്കാണ് നോമ്പ് തുറ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എല്ലാം ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെക്കും വേണം. അപ്പോൾ ബജിയായിരുന്നു അവസാനം ഉണ്ടാക്കണ്ടായിരുന്നേ. അപ്പോൾ അതിനുള്ള ചമ്മന്തി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടായിരുന്നു. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചു. നമ്മൾ റെഡിയാവുന്ന ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. ഇതാ അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ഇവിടെ സൊറ പറഞ്ഞ് ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. കുട്ടികൾ അവരുടെ ലോകത്താണ്, നല്ല കളിയിലാണ്. ഇതാ ഈ ഒരു ഐറ്റം ഞാൻ ഹനയുടെ അടുത്ത് പറ്റുവാണെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കൻ പോളാന്ന് പറയും. ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഹന ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയായിരുന്ന കാരണം എനിക്ക് ഫുഡൊന്നും ശരിക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പം അത് കാരണം ഇപ്രാവശ്യം കൂടി പറ്റുക പറ്റിയാൽ ചെയ്യാൻ ഞാൻ പറഞ്ഞായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കഴിഞ്ഞു. ഇനി എല്ലാം ഒന്ന് ടേബിളിൽ സെറ്റ് ചെയ്ത് വെക്കേ വേണ്ടൂ.
ഇത് കണ്ടോ, ഈ സ്പൂണിലാണോ കഴിക്കണത്? ഏ, ഈ സ്പൂണിലാണോ കഴിക്കണേ? നിറച്ചെടുക്കണില്ലേ?
ഹനയാണെന്ന് അറിഞ്ഞേക്കണം വീഡിയോ.
എന്റെ അല്ല, എന്റെ താത്ത വിളിച്ചിട്ട് പറയും, മീൻസ് എന്റെ തല എന്റെ ഫിഗർ.
അങ്ങനെ എല്ലാം നമ്മൾ ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഐറ്റംസ്. ആദ്യം തന്നെ നമ്മൾ സ്നാക്സാണ് അറേഞ്ച് ചെയ്ത് വെച്ചത്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷം ഒരു ഡേറ്റ്സ് ഒക്കെ കഴിച്ച് പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. കുട്ടികളൊക്കെ ഇങ്ങനെ കളിച്ച് തളർന്ന് വിശന്നിരിക്കുകയാണ്. നമ്മൾ സമയമാവട്ടെ എന്ന് വെച്ച് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എല്ലാവർക്കും വിശപ്പുണ്ട്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ കഴിക്കണം എന്ന് തോന്നുമല്ലോ. അപ്പം അങ്ങനെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എല്ലാ ഐറ്റംസും അടിപൊളിയായിരുന്നു. എല്ലാ സ്നാക്സും സൂപ്പറായിരുന്നു. എല്ലാം പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നല്ല പോളിങ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞു.
അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ചതിന് ശേഷം ഇവർക്കൊരു പ്രെയർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഹന ബിരിയാണി ദം പൊട്ടിച്ചത്. മുൻപ് പറഞ്ഞ പോലെ ഹന തന്നെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ കൂടുതലും നിറഞ്ഞിരിക്കുന്നത്. ആൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി തരാനും നമ്മളെ സൽക്കരിക്കാനും ഒക്കെ വലിയ ഉത്സാഹമാണ്. അപ്പോൾ അത് തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നോക്കിയാലും കാണാൻ പറ്റും. എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ബിരിയാണി. നമ്മുടെ നാട്ടിലെ ആ ഒരു ഒതൻറ്റിക് ആയിട്ടുള്ള ബിരിയാണിയുടെ ടേസ്റ്റ് ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഹനയുടെ ബിരിയാണിയിൽ നിന്നാണ്. ആ റെസിപ്പി ഒരു വട്ടം ഹന ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു വീഡിയോ ആക്കാം കേട്ടോ. ബിരിയാണി കൂടാതെ സുകന്യയുടെ വക കുട്ടികൾക്കായിട്ട് സ്പെഷ്യൽ നൂഡിൽസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ കപ്പി മുള്ളി ചമ്മന്തി, വേറെ എന്ത് വേണം, എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ ഫുഡും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എല്ലാം അടിപൊളിയായിരുന്നു. എന്താ പറയുക, നമ്മുടെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു എന്ന് പറയില്ലേ, അതുപോലൊരു അനുഭവമായിരുന്നു. ഒരു കാര്യം വിട്ടുപോയി, ഈ ഒരു വിരുന്നിന് മധുരം കൂട്ടാൻ അവസാനം സുകന്യയുടെ വക ഫലൂഡ വിത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്രെയിമിൽ എല്ലാവരും കൂടി ഇതുപോലെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫലൂഡ കഴിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നാടും വീടൊക്കെ വിട്ട് ഇതുപോലൊരു ദേശത്ത് വന്ന് നിൽക്കുമ്പോൾ ഇതുപോലുള്ള ചില ഒത്തുചേരലുകളും സൗഹൃദങ്ങളുമാണ് നമുക്കൊരാശ്വാസം. ഇത് നമ്മുടെ ഒരു ഫാമിലി തന്നെയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഞങ്ങളുടെ ഒരു കൊച്ചു ഇഫ്താർ വിരുന്ന് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching. Bye bye.
ആ ഓക്കെ, വീഡിയോ ഓടുണ്ട്. ഇവിടെ ഫോട്ടോ റെഡിയാണ്. സോ എല്ലാവരും ഇവിടേക്ക് നോക്കിയാൽ മതി. Naira, come back. Come back.